ഇന്നത്തെ റെസിപ്പി ബ്രെഡാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിതിനകത്ത് കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. പുതുതായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം ഒരു ബൗളിനകത്തേക്ക് Maida ചേർത്ത് കൊടുക്കാം. ഇത് ഒരു കപ്പ് Maida ചേർത്തിട്ടുണ്ട്. ഇനി അര കപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് Maida ചേർക്കണം. ഒരു ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. വീണ്ടും അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഒന്നര കപ്പ് മൈദയും ഒന്നര ടേബിൾ സ്പൂൺ മൈദയും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർക്കാം. അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് ഈസ്റ്റാണ്. ആദ്യം ഒരു ടീസ്പൂണോളം ഈസ്റ്റ് ചേർക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് വീണ്ടും കാൽ ടീസ്പൂണിൻ്റെ പകുതിയായിട്ട് ഈസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഇനി നമ്മൾ മുട്ടയാണ് ചേർക്കുന്നത്. ഒരു മുട്ട ഞാൻ ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് പകുതി മാത്രമേ ചേർക്കുന്നുള്ളൂ. അടുത്തതായിട്ട് ബട്ടറാണ് ചേർക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുക. ഇതിന് പകരം ഓയിൽ വേണമെങ്കിൽ ചേർക്കാം, എന്നാൽ ബട്ടർ ചേർക്കുമ്പോഴാണ് ടേസ്റ്റ്. ഇനി നമ്മൾ ചേർക്കുന്നത് കണ്ടൻസ്ഡ് മിൽക്കാണ്. ഇത് ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഈ കണ്ടൻസ്ഡ് മിൽക്കൊക്കെ ചേർക്കുമ്പോൾ. അടുത്തതായിട്ട് നമ്മൾ പാലാണ് ചേർക്കുന്നത്. ഈ പാല് ചെറിയ ചൂടോട് കൂടിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഒത്തിരി ചൂടോട് കൂടിയിട്ട് ചേർക്കരുത്, ചെറിയൊരു ചൂടോട് കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നല്ലപോലെ ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമുക്കിത് കൈ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ട് വേണം എടുക്കാനായിട്ട്. പൊടി ലൂസായിട്ട് തോന്നുകയാണ് എങ്കിൽ ഒരു ടീസ്പൂണോളൊക്കെ പൊടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. നമ്മളെടുക്കുന്ന മുട്ടയുടെയും അതുപോലെ ബട്ടറൊക്കെ ചേർക്കുമ്പോഴേ പൊടി ലൂസാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വീണ്ടും ശകലം കൂടെയൊക്കെ ഒന്ന് പൊടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നാൽ ഒത്തിരി അങ്ങ് പൊടി ചേർക്കണ്ട. അതിനുശേഷം നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതായത് പൊങ്ങാനായിട്ട് മാറ്റി വെക്കുക. നല്ലപോലെ കവർ ചെയ്തിട്ട് വേണം മാറ്റി വെക്കാനായിട്ട്. ഒരു മണിക്കൂറൊക്കെ വെക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഈ മാവ് നല്ലതുപോലെ പൊങ്ങി വരും. നല്ല ഈസ്റ്റ് വേണം ചേർക്കാനായിട്ട് കേട്ടോ. ഇനി നമുക്ക് ബേക്ക് ചെയ്യാനുള്ള ട്രേയിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ നാല് സൈഡിലും ഓയിൽ സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ബട്ടർ പേപ്പർ വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ട്രേ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ മാവ് നല്ലതുപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വീണ്ടും ഒന്നും കൂടെ അങ്ങ് കുഴച്ചെടുക്കാം. ശകലം പൊടി ചേർത്തിട്ട് ഒന്നങ്ങ് പരത്തിയിട്ട് വേണം എടുക്കാനായിട്ട്. ഒത്തിരി പൊടി ചേർക്കണ്ട, ശകലം പൊടി ചേർത്തിട്ട് പരത്തിയെടുക്കാം. ഇതുപോലെ പിന്നെ കുറച്ച് നീളത്തിലായിട്ട് അതുപോലെ കുറച്ച് വീതിയിലൊക്കെ ആയിട്ട് വേണം പരത്തിയെടുക്കാൻ. എന്നിട്ട് നമുക്കിത് റോൾ ചെയ്യാനുള്ളതാണ്.
നമ്മളിങ്ങനെ റോൾ ചെയ്യുമ്പോഴേ പതിയെ വേണം ചെയ്യാനായിട്ട്. ഒത്തിരി പ്രസ് ചെയ്തിട്ടൊന്നും റോൾ ചെയ്യരുത് കേട്ടോ. ഇനി ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം നമുക്കിതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതായത് അവിടെ ഒന്ന് പ്രസ് ചെയ്താൽ അവിടെ ഒട്ടി നിന്നോളൂ. ഇനി നമ്മളിത് ചെയ്യുന്നത് ഈ ടിന്നിലേക്ക് മാറ്റി വെക്കുകയാണ്. നമുക്ക് വീണ്ടും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. അപ്പോഴത്തേക്ക് വീണ്ടും ഒന്നും കൂടെ അങ്ങ് പൊങ്ങി വന്നോളൂ. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ബ്രെഡ് വീണ്ടും പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടുള്ള മുട്ടയുടെ ബാലൻസ് വീണ്ടും ഇതിൻ്റെ മുകളിൽ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് മുഴുവനൊന്നും വേണ്ട, ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് വെളുത്ത എള്ളും കൂടെ ചേർത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇത് ബേക്ക് ചെയ്യാനായിട്ട് ഓവനിലേക്കാണ് വെച്ചിട്ടുള്ളത്. ഇത് സ്റ്റൗ ടോപ്പിലും റെഡിയാക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ ബ്രെഡ് നല്ലപോലെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടോട് കൂടി തന്നെ ഇതിൻ്റെ മുകളിൽ കുറച്ച് ബട്ടർ ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ചൂടോട് കൂടിയിട്ട് വേണം ചേർക്കാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ടവലോ ഇതുപോലെ ബട്ടർ പേപ്പറോ എന്തെങ്കിലും വെച്ചിട്ട് ഒന്ന് മാറ്റി വെക്കുക കുറച്ച് സമയം. ചൂടൊക്കെ പോയതിന് ശേഷം മാത്രം എടുക്കുക. അങ്ങനെ നമ്മുടെ ബ്രെഡ് ചൂടൊക്കെ പോയിട്ടുണ്ട്. ഇത് ഞാൻ ടിന്നിൽ നിന്ന് മാറ്റുകയാണ്. ഇത് നല്ല സോഫ്റ്റായിട്ടുള്ള ബ്രെഡാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നമുക്കിത് ടിന്നിൽ നിന്ന് എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ താഴ്ഭാഗവും ഒക്കെ സൈഡിലൊക്കെയുള്ള ബട്ടർ പേപ്പറൊക്കെ ഒന്ന് മാറ്റിയെടുക്കുക. ചൂട് പോയതിന് ശേഷം വേണം ഇത് ഇളക്കിയെടുക്കാൻ. അതുപോലെ കട്ട് ചെയ്യുമ്പോഴും ചൂടോട് കൂടിയിട്ട് കട്ട് ചെയ്യരുത്. ഇത് കട്ട് ചെയ്യുമ്പം കണ്ടോ നല്ല സോഫ്റ്റാണ്. ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടോ നല്ല പോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇത് നമുക്ക് ചെറുതായിട്ട് വേണമെങ്കിൽ പീസ് പീസായിട്ട് കട്ട് ചെയ്യാം. ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടോ, കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ, ലെയർ ലെയറായിട്ട് കിടക്കുന്നുണ്ട്. നമുക്കിതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ സെർവ് ചെയ്യാം. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ കണ്ടൻസ്ഡ് മിൽക്ക് ബ്രെഡ് റെഡി ആയിട്ടുണ്ട്. നല്ല ലെയർ ലെയറായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്ക് നാല് മണിക്ക് ചായൻ്റെ കൂടെയൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡാണ്. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോഴേ അത് വീണ്ടും അതേ പൊസിഷൻ തന്നെ വരുന്നുണ്ട്. അങ്ങനെ വേണം ബ്രെഡിൻ്റെ ഏത് ഐറ്റംസ് ഉണ്ടാക്കുമ്പോഴും. അങ്ങനെയാണ് നമ്മുടെ ബ്രെഡ് റെഡി ആയിട്ടുണ്ടോ എന്നുള്ളത് അറിയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.